നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ ചാപ്റ്ററായ തിങ്കളാഴ്ച നല്ല ദിവസം എന്നുള്ള പാഠത്തിൻ്റെ ആശയവും അതിൻ്റെ ക്വസ്റ്റ്യാൻസറുകളുമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യാൻസറുകളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും നന്നായി തന്നെ ക്ലാസ് കാണുകയും അത് നോട്ട്സുകൾ എഴുതിയെടുക്കുകയും ചെയ്യുക. തിരക്കഥാകൃത്തും സംവിധായകനുമായ പത്മരാജൻ്റെ കലാത കലാതീത രചനകളിലൊന്നാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥ. സാധാരണ ജീവിതത്തിൻ്റെ തുടിപ്പും നിസ്സാരമെന്ന് തോന്നുന്ന ദിവസങ്ങളിലുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങളുമാണ് ഈ തിരക്കഥയുടെ ആധാരം. സാധാരണ ദിവസമായ തിങ്കളാഴ്ചയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥ ജീവിതത്തിലെ നിസ്സാരമായി തോന്നുന്ന ദിവസങ്ങളെയും സംഭവങ്ങളെയും മനുഷ്യബന്ധങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. കഥയിലേക്ക് നമുക്ക് കടക്കാം. തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പത്മരാജൻ്റെ തിരക്കഥ കേരളത്തിൻ്റെ മുഖം തന്നെയാണ് അവതരിപ്പിക്കുന്നത്. സംസ്കാരത്തിൻ്റെ ഉന്നതത്തിലെത്തിയ കേരളത്തിലെ ധാരാളം മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദുർഗതിയാണ് പത്മരാജൻ വരച്ചു കാണിക്കുന്നത്. മക്കൾ അഭ്യസ്തവിദ്യരായി ജോലിക്കാർ ജോലിക്കാരായി ഫ്ലാറ്റിൽ താമസിക്കുന്നതോടെ പ്രായമേറെയായ മാതാപിതാക്കൾ മാതാപിതാക്കളുടെ രക്ഷയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥ വരുന്നു. അവരെ ഏതെങ്കിലും വൃദ്ധസദനത്തിലോ ശരണാലയത്തിലോ ആക്കി മരണപ്പെടുമ്പോൾ ദഹിപ്പിക്കാനുള്ള പണവും മുൻകൂറായി അടച്ച് എന്നേക്കുമായി ഉപേക്ഷിച്ചു പോകുന്ന മക്കളുടെയും അത് സഹിക്കേണ്ടി വരുന്ന അച്ഛനമ്മമാരുടെയും തിര തിക്താവസ്ഥ പ്രദർശിപ്പിക്കുന്ന ഒരു സിനിമയാണ്, അതിൻ്റെ തിരക്കഥയാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്നുള്ള ഈ പാഠഭാഗം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കണ്ടെത്തി എഴുതാനാണ്. നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോ അങ്ങോട്ട് വരരുത്. ഈ നിലപാട് സ്വീകരിക്കുന്നതിന് അമ്മയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാകാം? തിരക്കഥ വായിച്ച് കണ്ടെത്തി എഴുതാനാണ്. ആൻസർ ഇങ്ങനെ എഴുതാം. താമസിക്കുന്ന പുരയിടവും വീടും മക്കൾക്ക് വിൽക്കണം, വിറ്റ് ഫ്ലാറ്റ് വാങ്ങണം. അമ്മയോടൊപ്പം വന്ന് നിൽക്കാൻ, പ്രായമായ അമ്മയെ സംരക്ഷിക്കാൻ ആൺമക്കളും പെൺമക്കളും തയ്യാറല്ല. അതുകൊണ്ട് അമ്മയെ അവർ ശരണാലയത്തിലാക്കുകയാണ്. അത് വൃദ്ധസദനമാണ്. കൊച്ചുമക്കൾക്ക് അമ്മുമ്മ പോകുന്നുവെന്നേ അറിയാവൂ. പെൺമക്കൾ പെൺമക്കൾക്ക് ആദ്യം തന്നെ അറിയാമായിരുന്നെങ്കിലും അവർ മാതാവിനോട് പറഞ്ഞില്ല. കാറിൽ കയറാൻ നേരത്താണ് അവർക്കും ഇതെല്ലാം അറിയാമായിരുന്നുവെന്ന് അമ്മ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കാറിൽ കയറാൻ നേരത്ത് ഇത്തരം ഒരു അന്ത്യ അന്ത്യശാസനം അവർ നൽകുന്നത്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉപന്യാസം എഴുതാനാണ്. വീടും പറമ്പും ഗോപൻ്റെ ഷെയറാ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. സമകാലിക കേരളത്തിൽ കുടുംബഘടനകളിലും ജീവിത രീതികളിലും വന്നു ചേർന്നിട്ടുള്ള മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് തിരക്കഥയിൽ ദൃശ്യമാകുന്നത്. പ്രതികരണങ്ങൾ സംഘങ്ങളായി സംഘമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക. അവതരണത്തിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ഉപന്യാസം തയ്യാറാക്കുമല്ലോ. സമകാലിക കേരളത്തിലെ കുടുംബജീവിത രീതികൾ.
ആൻസർ ഇങ്ങനെ എഴുതാം. സാംസ്കാരിക കേരളം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കുടുംബജീവിത പ്രശ്നത്തിലേക്കാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥ വിരൽ ചൂണ്ടുന്നത്. പ്രായമായവർ, അച്ഛനമ്മമാർ വീടിൻ്റെ ഐശ്വര്യമാണെന്ന് കരുതിപ്പോണ ഒരു സംസ്കാരം കേരളത്തിനുണ്ടായിരുന്നു. അത് എത്ര വേഗമാണ് മാറിപ്പോയത്. ആരോഗ്യമുള്ള കാലത്ത് മക്കളെ വളർത്താനും അവരുടെ വിദ്യാഭ്യാസത്തിനും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്ത മാതാപിതാക്കളെയാണ് സ്വന്തം സുഖത്തിനു വേണ്ടി വൃദ്ധസദനങ്ങളിലേക്ക് നടതള്ളുന്നതെന്നോർക്കുമ്പോൾ നമ്മുടെ കുടുംബ സംസ്കാരത്തിന് വന്ന അപചയം എത്ര കഠിനമാണ്. ജീവിതാന്ത്യത്തിൽ രോഗപീഠകൾ കൊണ്ട് വലയുമ്പോൾ, മരണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ, ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട് വലയുമ്പോൾ, തങ്ങൾക്കുള്ളതെല്ലാം നൽകി വളർത്തിയ മക്കൾ അതൊന്നും കാണാതെ പെരുമാറുന്ന അവസ്ഥ വയോധികരെ എത്ര കഠിനമായി വേദനിപ്പിക്കുന്നുവെന്ന് വൃദ്ധസദനങ്ങൾ സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാകും. നമ്മളെ സംരക്ഷിക്കാൻ മക്കളില്ലല്ലോ എന്നോർത്ത് കരയുമ്പോൾ ഒരു അമ്മയും അച്ഛനും മക്കളെ വെറുക്കുകയോ കുറ്റം പറയുകയോ ചെയ്യുകയില്ല. അതാണ് നന്മയുടെ കുട നമ്മുടെ കുടുംബ സംസ്കാരം. വൃദ്ധരായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൻ്റെ ഏകാന്തതയിൽ തള്ളുന്ന മക്കൾ ഒരു കാര്യം മറക്കുന്നു, തങ്ങളും നാളെ ഇങ്ങനെയാവും എന്ന്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കുടുംബ സമ്പ്രദായത്തിന് വന്ന അപജയമാണ് ഇതിനൊക്കെ കാരണം. ആ സമ്പ്രദായത്തിന് ചില പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു വ്യക്തി പോലും അനാഥമായിരുന്നില്ല. എല്ലായ്പ്പോഴും ആരുടെയെങ്കിലും സ്നേഹവും കരുതലും അവർക്കുണ്ടാകുമായിരുന്നു. നമ്മൾ അണുകുടുംബത്തിലെത്തിയതോടെയാണ് അനാഥ അനാഥമാക്കപ്പെട്ട വാർദ്ധക്യം ഒരു സാമൂഹിക പ്രശ്നമായി തീർന്നത്. കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഓരോരുത്തരും തങ്ങളുടെ ഭാഗം ശരിയാക്കി കുറ്റം മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടും. മക്കൾ അവരുടെ കർമ്മവും ധർമ്മവും ഭംഗിയായി നിറവേറ്റിയാൽ ശരണാലയങ്ങളും വൃദ്ധസദനങ്ങളും കുറയും, നമ്മുടെ സംസ്കാരം നന്നാവുകയും ചെയ്യും. ഇത്രയുമാണ് എഴുതേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചലച്ചിത്രാസ്വാദന സദസ്സ്. പി പത്മരാജൻ സംവിധാനം ചെയ്ത് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. സിനിമയെക്കുറിച്ച് ആസ്വാദന ചർച്ചാ ചർച്ചാ സദസ്സ് സംഘടിപ്പിക്കുക. ഇങ്ങനെ എഴുതാം. ഒരാൾ പി പത്മരാജൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ കണ്ടു. സമകാലിക സമൂഹത്തിൻ്റെ ഒരു നേർചിത്രമാണ് പി പത്മരാജൻ്റെ സിനിമ. സാമൂഹ്യ ബോധവൽക്കരണം തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. മക്കൾക്ക് ജോലി ലഭിച്ചാൽ അവർ സ്വസ്ഥമായും സുഖമായും ജീവിക്കാൻ ആരംഭിച്ചാൽ പിന്നെ തങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതം എങ്ങനെയെന്നും എന്തെന്നും അറിയാതെ അവരെ നരകതുല്യം കഷ്ടപ്പെടുത്തുകയോ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടുകയോ ചെയ്യുന്ന ഇന്നത്തെ ലോകത്തിനു മുമ്പിൽ അരങ്ങുണർത്തുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്, സംശയമില്ല. മറ്റൊരാൾ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ ശ്രദ്ധയോടെയാണ് ഞാൻ കണ്ടത്. എൻ്റെ വീടിനടുത്ത് ഇത്തരം ഒരു അനുഭവമുണ്ടായി. അതിനാൽ ഇതിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ സത്യമാണ്. അണുകുടുംബമായതോടെ മാതാപിതാക്കൾ അധികപ്പറ്റായി. അവർക്കു രോഗങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, പരസഹായം ആവശ്യമാണ്. ഇതൊന്നും ഗണിക്കാതെ അവരുടെ സ്വത്തുക്കൾ കൈവശപ്പെടുത്തി അവരെ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിൽ പടിതള്ളുന്ന ആധുനിക ലോകത്തെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമയാണിത്.
ഇങ്ങനെ സംഭാഷണം നീങ്ങുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ സംവാദമാണ്. പ്രായമായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്നത് ശരിയാണോ? നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ പെരുമ പെരുകുന്നതെന്തുകൊണ്ട്? കുടുംബ ബന്ധങ്ങളും വൃദ്ധസദനങ്ങളും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കാനാണ്. അപ്പോൾ ആദ്യം അവതാരകൻ പറയുകയാണ്, ബഹുമാന്യരെ, ഇന്നത്തെ നമ്മുടെ സംവാദം പി പത്മരാജൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുമായി ബന്ധപ്പെടുത്തിയാണ്. സിനിമയിൽ മക്കൾ അവരുടെ അമ്മയെ ശരണാലയം എന്ന വൃദ്ധസദനത്തിൽ അയക്കുന്നു. മക്കൾ ഉയർന്ന ശമ്പളക്കാരായി നഗരത്തിൽ താമസിക്കുകയാണ്. അമ്മയെ നോക്കാൻ സമയമില്ല. അമ്മയെ ഷെയർ ചെയ്ത് കൊണ്ടുപോവാനുമാവില്ല. ആ പരിതസ്ഥിതിയിലാണ് ശരണാലയത്തിലേക്ക് വിടുന്നത്. ഇത് ശരിയോ? യുവജനങ്ങൾ വിദേശത്തേക്ക് പോകാൻ മാതാപിതാക്കളെ സുരക്ഷിതമായി പാർപ്പിക്കുന്ന സ്ഥലമായി വൃദ്ധസദനങ്ങൾ കണക്കാക്കാമോ? നമ്മുടെ കുടുംബഘടനയിൽ വന്നു ചേരുന്ന വിള്ളലല്ലേ ഇതിന് പ്രധാന കാരണം? ഇതാണ് സംവാദ വിഷയം. ഒരാൾ: അണുകുടുംബങ്ങളായാണ് നമ്മുടെ സംസ്കാരത്തിൽ ഇന്ന് വന്നു ചേർന്ന പ്രധാന അപചയം. വൃദ്ധരായവർക്ക് ജീവിത നിലവാരം നിലനിർത്തുന്നതിന് ഭക്ഷണം, മെഡിക്കൽ പരിചരണം, വിനോദ പ്രവർത്തനം എന്നിവയ്ക്ക് ആവശ്യമായ എല്ലാ സഹായവും ലഭിക്കുന്നു. സുരക്ഷിതമായ ഒരു അടിസ്ഥാനമാണ് വൃദ്ധസദനങ്ങൾ. പരിമിതമോ ഇല്ലാത്തതോ ആയ പിന്തുണ കുടുംബത്തിൽ നിന്ന് ലഭിക്കാത്തവരെയാണ് ഇവിടെ പാർപ്പിക്കുക. സാമൂഹിക ഒറ്റപ്പെടൽ തടയുക, മാനസികമായ ഉല്ലാസം നൽകുക എന്നതെല്ലാം വൃദ്ധസദനത്തിൽ ഉണ്ട്. യുവജനങ്ങൾ തൊഴിൽ തേടി പോകുമ്പോൾ പരിചരണം ആവശ്യമായ രക്ഷിതാക്കളെ വൃദ്ധസദനത്തിൽ പാർപ്പിക്കാം. എന്നാൽ അല്ലാത്തവരോ? മറ്റൊരാൾ. അത് ഉപന്യാസം തയ്യാറാക്കാമെന്ന തലക്കെട്ടിൽ നൽകിയിട്ടുള്ള മുൻ പ്രവർത്തനങ്ങളിൽ നിന്നും ആശയം എടുത്തെഴുതാനാണ് അവിടെ. കഥാപാത്ര നിരൂപണമാണ്. തിരക്കഥയിലെ കരുത്തുറ്റ കഥാപാത്രമാണ് അമ്മ. കഥാപാത്രത്തിൻ്റെ വ്യക്തിത്വം, സ്വഭാവം, മനോനില, നിലപാട്, കഥയിലെ സ്ഥാനം, മറ്റു കഥാപാത്രങ്ങളോടുള്ള ഇടപെടൽ എന്നിവ ഉൾക്കൊണ്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് ക്വസ്റ്റ്യൻ. ആൻസർ: പി പത്മരാജൻ്റെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സിനിമയാണ് തിങ്കളാഴ്ച നല്ല ദിവസം. ഈ തിരക്കഥയിലെ പ്രധാന കഥാപാത്രം അമ്മയാണ്. കഠിനാധ്വാനം കൊണ്ട് മക്കളെ നല്ല ജീവിതത്തിലെത്തിച്ച അമ്മ. പശുവിനെയും ആടിനെയും പരിപാലിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്ന അമ്മ. അവർ താമസിക്കുന്ന വീടും വസ്തുവും ഒരു മകൻ്റെ പേരിലാണ്. ഫ്ളാറ്റ് വാങ്ങിയതിൻ്റെ ബാധ്യത തീർക്കാൻ അവനത് വിറ്റു. അമ്മയെ കൂട്ടാൻ അവൻ തയ്യാറല്ല. മൂത്ത മകനും തയ്യാറല്ല. മകളും തയ്യാറല്ല. അണുകുടുംബമാണ് അവരുടേത്. അവസാനം അമ്മയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് താമസിപ്പിക്കുവാൻ തീരുമാനിച്ചു. പോകുന്നതിൻ്റെ അന്നാണ് വിവരം പറയുന്നത്, ശരണാലയത്തിലേക്കാണ് പോകുന്നതെന്ന്. എല്ലാം ഉൾക്കൊണ്ട അമ്മ വെറും കൈയോടെ ഇറങ്ങുന്നു. അതും തന്നെ തിരക്കി ഒരിക്കലും അങ്ങോട്ട് വരരുതെന്ന് പറയുന്നു. ഒരാഗ്രഹം മാത്രം, മരിക്കുമ്പോൾ താൻ വളർത്തിയ ആ മാവിൻ്റെ കൊമ്പുകൾ കൊണ്ട് തന്നെ ദഹിപ്പിക്കണം. ഈ അമ്മ ഇന്നലെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. നൂറുകണക്കിന് മാതാപിതാക്കൾ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ ബാക്കി പത്രം. അസാമാന്യ വ്യക്തിത്വവും ദൃഢമായ സ്വഭാവവും പുലർത്തുന്ന ഈ കഥാപാത്രം മികവുറ്റതു തന്നെ.
അടുത്തത് പിന്നെ എന്നുള്ള കഥയും ലോകമേ യാത്ര എന്നുള്ള കവിതയും അതിനെക്കുറിച്ചാണ്. പിന്നെ എന്ന കഥ വായിച്ചില്ലേ? അതിലെ പദങ്ങൾ പരിചയപ്പെടാം. ഉത്കർഷകം, ഉത്കർഷത്തിനുള്ള ആഗ്രഹം, ലോകവിരക്തൻ, ലോകം മുഴുവൻ ഉപേക്ഷിച്ചവൻ, ഔദ്ധത്യം, അഹങ്കാരം, പ്രസന്നമുഖം, സന്തോഷമുള്ള മുഖം, അസ്പഷ്ടലാഞ്ചനകൾ, വ്യക്തത വ്യക്തമല്ലാത്ത അടയാളങ്ങൾ, അഭേദ്യം, ഭേദിക്കാനാവാത്ത, സാഗരം, സമുദ്രം, സംഭ്രാന്തൻ, ഭയന്നവൻ. ഇതാണ് കുറച്ച് അർത്ഥങ്ങൾ. ഇനി ലോകമേ യാത്ര എന്നുള്ള കവിത, സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ കവിത വായിച്ചല്ലോ. അതിനകത്ത് പദപരിചയമാണ് കൊടുത്തിട്ടുള്ളത്. ഫലപ്പെടാം, ഫലവത്താവുകയില്ല, ത്യജിക്കണം, ഉപേക്ഷിക്കണം, ഇഹലോകം, ഈ ലോകം, മർത്യൻ, മനുഷ്യൻ, പരത്തിലും, അന്ത്യ അന്യലോകത്തിലും. പരത്തിലും എന്ന് പറഞ്ഞാൽ അന്യലോകത്തിലും. ലോകമേ യാത്ര എന്നുള്ള കവിതയിൽ ആദ്യത്തെ നാല് വരി ഒന്ന് ചൊല്ലാം, അതിൻ്റെ ആശയവും പറയാം. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മത വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാതിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ സമ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇതിൻ്റെ ആശയം ഒന്ന് പറയാം. ഒരു നാൾ ഈ ലോകത്തെയും നമ്മുടെ മരണമടഞ്ഞ ശരീരത്തെയും പിരിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് എതിർപ്പുകളൊന്നുമില്ലാതെ പോകണം. ഒരിക്കലും തിരികെ വരാത്ത യാത്രയാണ് അതെന്നുള്ളത് കൊണ്ട് നാം എന്തെല്ലാം കരുതി വച്ചിട്ടുണ്ടോ അതെല്ലാം മരണമെന്ന അതിർത്തിയിൽ ഉപേക്ഷിക്കണം. അടുത്ത നാല് വരി. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചുകൊണ്ടു പോകയില്ല മർത്യനന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്നു താൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടാം. സിസ്റ്റർ മേരി ബനീഞ്ഞയാണ് എഴുതിയത്. അതിൻ്റെ ആശയം ഞാനൊന്ന് പറയാം. ഈ ലോകത്ത് നാം നേടിയ സമ്പത്ത്, സുഖസൗകര്യങ്ങൾ, കാർത്തി, അന്തസ്സ്, കുടുംബ പ്രശസ്തി ഒന്നും തന്നെ നാം അന്ത്യയാത്രയിൽ കൊണ്ടുപോവുകയില്ല. യാതൊരു അഹങ്കാരത്തിൻ്റെ അഴുക്കും പുള പുരളാത്ത പുണ്യം മാത്രമേ പരലോകത്തും നമുക്കും പ്രയോജനം വരുത്തുകയുള്ളൂ. ഇനി താരതമ്യക്കുറിപ്പ് എഴുതാനാണ്. ലോകമേ യാത്ര എന്ന കവിതയിലെ എല്ലാ ആശയങ്ങൾ ക്രോഡീകരിച്ചെഴുതാനാണ്. ആൻസർ ഇങ്ങനെ എഴുതാം. ഇ വി കൃഷ്ണപിള്ളയുടെ ചിരിയും ചിന്തയും എന്ന പുസ്തകത്തിലെ പിന്നെ എന്ന കഥയും ലോകമേ യാത്ര എന്ന സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ കവിതയും ഒരേ ആശയം തന്നെയാണ് നമുക്ക് തരുന്നത്. സന്യാസിയും കുമാരൻ്റെയും ചോദ്യോത്തരത്തിലൂടെ അവർ എത്തിച്ചേരുന്നത് ഈ ലോകത്തിനപ്പുറത്തുള്ള അദൃശ്യമായ ഒരിടത്തിലേക്കാണ്. ലോകമേ യാത്രയിൽ അങ്ങനെയൊരിടം, അതായത് പരലോകമുണ്ടെന്നും അവിടേക്ക് സുഖമായി യാത്ര ചെയ്യണമെങ്കിൽ എന്തെല്ലാം നമ്മൾ ഇഹലോകത്തിൽ അനുഭവിക്കണം എന്നും വ്യക്തമാക്കുന്നു. ലോകമേ യാത്രയിൽ പരലോകത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കുറച്ചുകൂടി വ്യക്തമാണ്. ജീവിത നേട്ടങ്ങൾ വിസ്തരിച്ചാണ് കഥയിൽ ആ നേട്ടങ്ങൾ കൊണ്ടുള്ള ശൂന്യത ബോധ്യപ്പെടുത്തുന്നത്. രണ്ടും ആശയത്തിൽ ഒരു നാണയത്തിൻ്റെ ഇരുപുറം തന്നെയാണ്.
ഇനി രണ്ട് ചെറിയ ക്വസ്റ്റ്യൻ പറയാം. ചിരിയും ചിന്തയും എന്ന കൃതിയുടെ കർത്താവ് ആര്? E V Krishnapillai. അയ്യോ അമ്മേ ഇതൊരു സ്വർഗമല്ലേ, ഇതിൻ്റെ പേര് എന്താണ്? ഉത്തരം ശരണാലയം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.